കണ്ടീഷണൽ ക്ലോസുകൾ എന്നതിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ വീഡിയോ ചെയ്തതാണ്. കണ്ടീഷണൽ ക്ലോസുകൾ മൂന്ന് തരത്തിലാണ്. അതിൽ ഈ വീഡിയോസിൽ ഞാൻ പഠിപ്പിക്കുന്നത് ഫസ്റ്റ് ടൈപ്പായ പ്രോബബിൾ കണ്ടീഷൻ, രണ്ടാമത്തേതാണ് ഇംപ്രോബബിൾ കണ്ടീഷൻ, മൂന്നാമത്തത് ഇമ്പോസിബിൾ കണ്ടീഷനാണ്. അതിൽ ഫസ്റ്റ് ടൈപ്പായ പ്രോബബിൾ കണ്ടീഷനുകളിൽ എങ്ങനെയാണ് നമ്മൾ കണ്ടീഷണൽ ക്ലോസുകൾ ഉണ്ടാക്കുന്നത് എന്ന് വളരെ സിമ്പിളായിട്ട് സിമ്പിൾ മെത്തേഡിലൂടെ പഠിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഡൽഹിയിൽ പോകും എങ്കിൽ താജ്മഹൽ സന്ദർശിക്കും. ഇങ്ങനെയാണ് കണ്ടീഷൻ ക്ലോസുകളിലെ ഫസ്റ്റ് ടൈപ്പായ പ്രോബബിൾ കണ്ടീഷനുകളിൽ വരുന്നത്. മലയാളം പോകുമെങ്കിൽ താജ്മഹൽ സന്ദർശിക്കും. രണ്ട് ഫീച്ചർ, ഇത് ഫീച്ചറാണ്. ഇവിടെ മെയിൻ ക്ലോസുകളിൽ വരുന്നതാണ് ഫീച്ചറുകൾ. ഇതാണ് താജ്മഹൽ സന്ദർശിക്കുമെന്നുള്ളതാണ് എന്താണ് ഇതിലെ മെയിൻ ക്ലോസ്. ഈ അതായത് ഡൽഹിയിൽ പോകുമെങ്കിൽ എന്നുള്ള ഇടം വരെയാണ് ഇതെന്ത് പറയുന്നത്, ഇത് സബോർഡിനേറ്റ് ക്ലോസ് ആണ്. പോകുമെങ്കിൽ, എങ്കിൽ എന്നുള്ളതിന് നമ്മൾ ഈഫാണ് വെക്കുന്നത്. ഈ ക്ലോസിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയിൻ ക്ലോസിൽ സിമ്പിൾ ഫ്യൂച്ചർ വെച്ചാൽ മതി. അതായത് വില്ലോ, ഷാലോ, കാനോ, മേയോ എന്നിവ വെച്ച് വി വൺ ക്രിയ വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ സന്ദർശിക്കും എന്നുള്ളത് നമുക്ക് വില്ല് അല്ലെങ്കിൽ ഷാലോ വെക്കാം. Will visit simple ഫീച്ചറാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മൾ മെയിൻ സബോർഡിനേറ്റ് ക്ലോസുകളിൽ എഴുതുകയാണ് ഞാൻ ഡൽഹിയിൽ പോകുമെങ്കിൽ. അപ്പൊ ഈഫ് എന്ന ഇത് വെക്കും. If I, ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ ഫീച്ചറായിട്ടാണ് വായിക്കുന്നത്, പോകും നിങ്ങളാണ്. പക്ഷേങ്കിൽ നമ്മളിവിടെ സിമ്പിൾ ഫീച്ചറിലാണ് ഉപയോഗിക്കുക. Instead of simple future we should use simple present. If I go, simple ഫീച്ചറാണ്. If I go to Delhi, if I go to Delhi, ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഇവിടം വരെയുള്ള ഭാഗമാണിത്. If I go to Delhi, ഞാൻ ഡൽഹിയിൽ പോകുമെങ്കിൽ. അപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഫീച്ചറായിട്ടാണ് വായിക്കുന്നത്. പക്ഷേ എഴുതുന്നത് എന്താണ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആയിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. If I go to Delhi, ഞാൻ ഡൽഹിയിൽ പോകും എങ്കിൽ. റെസ്പോണ്ട് ആയിട്ടുള്ള ഇംഗ്ലീഷാണിത്. പോകുമെങ്കിൽ മെയിൻ ക്ലോസ് എഴുതുകയാണ്. താജ്മഹൽ സന്ദർശിക്കും. I shall അല്ലെങ്കിൽ I will visit Taj Mahal. വളരെ സിമ്പിളാണ്. അപ്പോൾ സബോർഡിനേറ്റ് ക്ലോസുകളിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഫീച്ചറായിട്ടാണ് വായിക്കുന്നത്. പോകും എങ്കിൽ എന്ന് എഴുതുന്നത് നമ്മൾ if I go ആണ്. ഇവിടെ നമ്മൾ ഗോ എഴുതുമ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേങ്കിൽ നമുക്ക് കിട്ടുന്ന ആശയം ഫ്യൂച്ചറാണ്. അതായത് പോകും എന്നാ പറയുന്നത്. If I go, പോകും എങ്കിൽ, പോകുന്നു എന്നല്ല പറയുന്നത്, പോകാറുണ്ടെന്നാ പറയുന്നത് അല്ല വരുന്നത്. എഴുതുന്നത് സിമ്പിൾ ഫ്യൂച്ചറാണ്, പോകുന്നു എന്നുള്ളത്. പക്ഷേങ്കിൽ നമുക്ക് കിട്ടുന്ന ഐഡിയ ഇങ്ങനെ എഴുതുമ്പോൾ if I go to Delhi, ഞാൻ ഡൽഹിയിൽ പോകുമെങ്കിൽ താജ്മഹൽ സന്ദർശിക്കും. ഞാൻ പറയാൻ അപ്പോൾ അടുത്തൊരു സെന്റൻസ് നോക്കിക്കോ. അവൻ കാർ വാങ്ങും എങ്കിൽ, വാങ്ങുമെങ്കിൽ. ഇപ്പോ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള സെന്റൻസ്, ഈ സെന്റൻസ് ഇവിടെ വരെയുള്ളത് കണ്ടീഷണൽ ക്ലോസിലെ സബോർഡിനേറ്റ് ക്ലോസ് ആണ്. അവൻ കാർ വാങ്ങുമെങ്കിൽ ഞാൻ കാർ ഓടിക്കും. അപ്പൊ അവൻ കാർ വാങ്ങുമെങ്കിൽ, അപ്പൊ ശ്രദ്ധിക്കുക, വാങ്ങുമെങ്കിലാണ് കാണുക. പക്ഷെ നിങ്ങൾ എഴുതേണ്ടത് ഇവിടെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ എന്നാ വാങ്ങും എന്നുള്ളത് ബൈ ആണ്, ബി യു ബൈ ആണ്, ബൈ. പക്ഷെ will buy ആയിട്ട് അല്ലെങ്കിൽ ഷാൽ ബൈ ആയിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഇപ്പൊ രണ്ട് ഭാഗത്തിപ്പം ഫ്യൂച്ചറാണുള്ളത്. പക്ഷെ നിങ്ങളോട് കഴിഞ്ഞ ഉദാഹരണത്തിൽ നിങ്ങളോട് പറഞ്ഞതാണ്, ഈഫ് ചേരുന്ന ഭാഗത്ത് നിങ്ങൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് വായിക്കും, എഴുതും. പക്ഷെ നമുക്ക് കിട്ടുന്ന ഐഡിയ സിമ്പിൾ ഫ്യൂച്ചറാണ്. അപ്പോൾ നമ്മൾ എഴുതുകയാണ്, അവൻ കാറ് വാങ്ങുമെങ്കിൽ. ഈഫ് എന്ന ഇതൊക്കെയാണ് നമ്മൾ. ഈഫ് അതാണ് എങ്കിൽ എന്നുള്ള അർത്ഥം. If he ആണ് സബ്ജക്റ്റ്. He he വാങ്ങുക, ബൈ, അതിന്റെ സിമ്പിൾ ഫ്യൂച്ചറാണ് വേണ്ടത്. അപ്പോൾ എസ് ഫോമിലെ വരിക, ഡസ് പ്ലസ് ബൈ ഉപയോഗിക്കുക. If he buys a car, if he buys a car, അവനൊരു കാർ വാങ്ങുമെങ്കിൽ ഞാൻ ഓടിക്കും. I shall drive it, ഞാനത് ഓടിക്കും. അപ്പോ അവൻ കാർ വാങ്ങും എങ്കിൽ. അപ്പൊ ഇവിടെ നിങ്ങൾ ഹി ബൈസ് ചെയ്ത് will future will buy ആയിട്ടാണ് നമ്മൾ ഇതിനെ വായിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ആശയം ആശയപരമായിട്ട് നമുക്കിത് ഫ്യൂച്ചറാണ്. അത് പക്ഷെ എഴുതുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. ഇവിടെ ഫ്യൂച്ചറിന് എഴുതി ഫ്യൂച്ചറാണ് വായിക്കുന്ന I shall drive it, ഞാനത് ഓടിക്കും. അടുത്തൊരു സെന്റൻസ് നോക്കിക്കോ. അവൻ എന്നെ സഹായിക്കുമെങ്കിൽ, അവൻ എന്നെ സഹായിക്കുമെങ്കിൽ ഞാൻ ഒരു ബൈസിക്കിൾ വാങ്ങും. അപ്പൊ അവൻ എന്നെ സഹായിക്കുമെന്നുള്ളതാണ് ഇതിലെ സബോർഡിനേറ്റ് ക്ലോസ്. അവൻ എന്നെ സഹായിക്കുമെങ്കിൽ, if he helps Me. If he helps me, അവൻ എന്നെ സഹായിക്കുമെങ്കിൽ. ഈ അവൻ എന്നെ സഹായിക്കും എങ്കിൽ എന്നുള്ളതിന്റെ കറസ്പോണ്ട് ആയിട്ടുള്ള ഇംഗ്ലീഷാണ് if he helps me. അടുത്ത മെയിൻ ക്ലോസ് എഴുതിയാണ്, ഞാനൊരു ബൈസിക്കിൾ വാങ്ങിക്കും. വാങ്ങുക എന്നുള്ള ബൈ ആണ്. അപ്പോൾ will buy അല്ലെ ഷാൾ ബൈ എഴുതും. ഐ ഞാൻ, shall buy B U Y a bicycle. അപ്പോൾ നിങ്ങൾ ഇത് രണ്ട് സെന്റൻസ് നോക്കിക്കോ. ഇവിടെ നമ്മളെല്ലാം സബോർഡിനേറ്റ് ക്ലോസുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഏത് ടെൻസ് ആണ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. ബൈ ആണ്. Will ബൈയോ ഷാൾ ബൈ അല്ല ഇവിടെ എഴുതിയത്. പക്ഷെ നമുക്ക് കിട്ടുന്ന ആശയം വാങ്ങിക്കും. അതുപോലെ തന്നെ സഹായ സഹായിക്കുക എന്നുള്ളത് സിമ്പിൾ പ്രസന്റിലാണ് എഴുതിയത്. പക്ഷെ നമുക്ക് കിട്ടുന്ന ആശയം എന്താണ്? സഹായിക്കും. അപ്പോ കണ്ടീഷണൽ ക്ലോസിന്റെ ഫസ്റ്റ് ടൈപ്പുകളിൽ, പ്രോബബിൾ കണ്ടീഷനുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന ആശയം സിമ്പിൾ ഫ്യൂച്ചർ ആണ്. മെയിൻ ക്ലോസിൽ നമ്മൾ സിമ്പിൾ സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നു, സിമ്പിൾ ഫ്യൂച്ചർ തന്നെ വായിക്കുന്നു. അപ്പൊ ഇങ്ങനെ വേറെ സെന്റൻസ് ഞാൻ പറയാണ്, ഉദാഹരണം പറയാണ്, എഴുതുന്നില്ല. ഞങ്ങൾ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ, ഞങ്ങൾ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയും. അപ്പോൾ അവിടെ നിങ്ങൾ വില്ലിനും ഷാലിനും പകരം വെച്ചത് കഴിയും എന്നുള്ള ഫീച്ചറാണ്. കഴിക്കാൻ എന്ന് പറഞ്ഞ ഒരു മൊഡാൽ ഓക്സിലറി ആണ്. അപ്പൊ എന്താണ്? ഞങ്ങൾ നന്നായി പരിശ്രമിക്കുമെങ്കിൽ, എങ്കിൽ പരിശ്രമിക്കുമെങ്കിൽ, if we practice well, ഞങ്ങൾ നന്നായി പരിശ്രമിക്കുമെങ്കിൽ ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയും. അപ്പൊ കഴിയുമെന്നുള്ളത് നമുക്ക് വില്ല് ഷാലും വരാം. വില്ല് ഷാലും വെക്കുമ്പോൾ എന്താണ്? തോൽപ്പിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, പോകും എന്നൊക്കെ വരിക. ഇവിടെ എന്താണ്? കഴിയും. കഴിയും എന്നുള്ളത് ക്യാനാണ്. അപ്പൊ എന്താണ്? We can defeat them, ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയും. We can defeat them. ഇപ്പൊ കണ്ടീഷൻ ക്ലോസിന്റെ ഫസ്റ്റ് ടൈപ്പ് വളരെ സിമ്പിൾ ആണ്. ഒന്ന് രണ്ട് ഉദാഹരണം കൂടി അടുത്ത വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്.